പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എത്ര നിറം കുറഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിലും ഈ ഒരു പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല നിറം കിട്ടുന്നതാണ്. അങ്ങനെയുള്ള ഒരു പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണിത്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള നല്ലൊരു പാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് ഞാനിപ്പോൾ തന്നെ ആദ്യം തന്നെ മിക്സിയുടെ ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് റാഗിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനുള്ള റാഗി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 സ്പൂണിന് വേണ്ടിയിട്ട് റാഗി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാനിപ്പോൾ റാഗിയിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. നല്ല രീതിയിലൊന്നും അരഞ്ഞ് കിട്ടുകയൊന്നുമില്ല, എന്നാലും ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ഞാനിതിപ്പോൾ നന്നായിട്ട് അരച്ചുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ടൊന്നും അരഞ്ഞു കിട്ടത്തില്ല, കണ്ടല്ലേ, ഇതേപോലെ കിടക്കുകയാണ്. ഇതിനിപ്പോൾ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രം ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു തുണി ഇട്ട് കൊടുക്കാം. അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്, കാരണം ഇത് നല്ല തരിയോട് കൂടിയിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ സത്തെല്ലാം നമ്മളിപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു 1/4 സ്പൂണിന് വേണ്ടി കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഞാനിതിപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കോൺഫ്ലവറോട് ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് നമുക്കിത് നന്നായിട്ടങ്ങ് കുറുക്കിയെടുക്കണം. നല്ല രീതിയിൽ കുറുകി കിട്ടണം. ഇതൊക്കെ നമ്മൾ തോനെ എടുത്ത് പൊടിക്കുകയാണെങ്കിൽ കുറേ കൂടെ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടും. കുറേ കൂടെ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടുവാണെങ്കിൽ നമുക്ക് റാഗി അരിച്ചെടുക്കേണ്ടുന്ന കാര്യമില്ല. അരിച്ചെടുക്കാതെ തന്നെ നമുക്ക് കുറുക്കിയെടുക്കാവുന്നതാണ്. ഇതിപ്പം ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ആയതുകൊണ്ട് തന്നെ കുറുകി അരിച്ചെടുത്തെങ്കിലേ പറ്റത്തുള്ളായിരുന്നു. കാരണം അത്ര നന്നായിട്ടങ്ങ് പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല. ഇപ്പോൾ അതുപോലെ നന്നായിട്ട് നമുക്ക് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് ഞാനിത് വാങ്ങി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് നന്നായിട്ട് നല്ല കുറുകി കട്ടിയായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കണം. നമുക്കിതൊന്ന് ചെറിയൊരു ലൂസായിട്ട് കിട്ടണം. നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമേ നമുക്ക് അതിനാണ് നമ്മൾ പാലൊഴിച്ച് കുറുക്കിയെടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ചോദിക്കാം കുറച്ചും കൂടി പാലൊഴിച്ച് വെള്ളമായിട്ടിരുന്നാൽ പോരെ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. നമുക്ക് നന്നായിട്ട് ഈ റാഗിയുടെ പൗഡർ കോൺഫ്ലവറും നന്നായിട്ട് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് കുറുക്കിയെടുക്കുന്നത്. അതിനുശേഷം കുറച്ച് പാലൊഴിച്ച് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് ഒരു കുറച്ചും കൂടി ഒന്ന് ലൂസാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ പാക്ക് നല്ല രീതിയിൽ നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാക്കായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ പാക്കെല്ലാം തയ്യാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് അത് തയ്യാറാക്കിയ ചെറിയ പാത്രത്തിൽ തന്നെ നമ്മളിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ ഫേസെല്ലാം നന്നായിട്ട് വാഷ് ചെയ്യണം. ഞാനിപ്പം ഫേസെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നതാണ്. എന്നിരുന്നാൽ കൂടി നമ്മൾ ചെറുതായിട്ടൊന്നും കൂടി നമുക്കൊന്ന് തുടച്ചെടുക്കാം ഫേസ്. അപ്പോൾ ഞാൻ നനഞ്ഞ ഒരു തുണി ഉപയോഗിച്ച് ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കുന്നു. ഒന്നുകൂടി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആദ്യം തന്നെ നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യാം. ഞാനിപ്പോൾ ആദ്യം തന്നെ ക്ലെൻസ് ചെയ്യാൻ പോവുകയാണ്. ക്ലെൻസ് ചെയ്യുന്നതിന് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് തൈരാണ്. ഇതിപ്പോൾ നല്ല കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. തൈര് വെച്ചാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. തൈരില്ലെന്നുണ്ടെങ്കിൽ തൈര് അലർജി ആയിട്ടുള്ളവർക്ക് പാലാണെങ്കിലും എടുക്കാവുന്നതാണ്. പാല് വേണമെങ്കിലും എടുത്ത് നമുക്ക് ക്ലെൻസ് ചെയ്യാം. ഇതേപോലെ നമുക്കൊന്ന് നന്നായിട്ട് കട്ട തൈരാണെങ്കിലും അതും ഫ്രിഡ്ജിലൊക്കെ ഒരു നല്ല തണുത്ത തൈരാണെങ്കിലും നന്നായിട്ട് ഫേസെല്ലാം നല്ല ക്ലീനായി കിട്ടും. ചെയ്യുമ്പോൾ നമുക്ക് കഴുത്തിലും കൂടി ചെയ്യണം. ഏത് പാക്കായാലും നമ്മൾ നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കഴുത്തിലും കൂടി ചെയ്താൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ കഴുത്തിൽ ഒരു നിറമാവും, ഫേസിൽ വേറൊരു നിറമായി കിട്ടും. അത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും കഴുത്തിലും കൂടി ചെയ്യണം. മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നമുക്കൊന്ന് തുടച്ച് കളയാം.
ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിനൊക്കെ നല്ലൊരു മാറ്റം വരും. കഴുത്തിലൊക്കെ ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കഴുത്തിൻ്റെ ചില ആൾക്കാർക്കൊക്കെ കണ്ടിട്ടില്ലേ, കഴുത്തിലൊക്കെ കറുത്ത കളറൊക്കെ വന്നിരിക്കുന്ന നല്ല വെളുത്ത ആൾക്കാരൊക്കെ ആയിരിക്കും, പക്ഷെ കഴുത്തിലൊക്കെ നല്ല കറുപ്പ് കളറായിരിക്കും. അത് ചില ആൾക്കാർക്ക് പെട്ടെന്ന് വണ്ണം കൂടുന്നതുകൊണ്ടും അതുപോലെ തന്നെ ഒരുപാട് വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ അങ്ങനെ വരും. അങ്ങനെയുള്ളവർക്ക് ഈ തൈരിലേക്ക് ഒരു 2 തുള്ളി നാരങ്ങ നീരും കൂടി ചേർത്ത്, ഒരുപാടൊന്നും വേണ്ട, 2 തുള്ളി നാരങ്ങ നീരും കൂടി ചേർത്തതിന് ശേഷം അത് കഴുത്തിലെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ആ കറുപ്പൊക്കെ അങ്ങ് മാറുന്നതിന് വളരെയധികം നല്ലതാണ്. അത് സ്ഥിരമായിട്ടൊരു 10 ദിവസമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അങ്ങനെയുള്ള കറുപ്പ് പൂർണ്ണമായിട്ട് ഫേസിൽ നിന്ന് മാറുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം തുടച്ചും കളഞ്ഞു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് സ്ക്രബാണ് ചെയ്യാനുള്ളത്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാര എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതുപോലെ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇത് ബ്രൂവിൻ്റെ ഒരു 2 രൂപ പാക്കറ്റാണ്. ഇതിനകത്ത് പകുതി മാത്രമേ ഉള്ളൂ, അത്രയും മതി നമുക്ക്. അപ്പോൾ ഈ കോഫി പൗഡർ നമുക്ക് ഈ തക്കാളിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം എല്ലാ സ്ഥലത്തും ഒന്നാക്കി വെച്ചു. അതിനുശേഷം അടുത്തതായിട്ട് നമ്മൾ ഈ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര എടുക്കുമ്പോൾ ഒരുപാട് വലിയ തരിയുള്ള പഞ്ചസാര എടുക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം അങ്ങനെയുള്ള തരിയുള്ള പഞ്ചസാര എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിനൊക്കെ ഡാമേജ് വരാനായിട്ട് കാരണമാകും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്ക് ഈ തക്കാളിയും കോഫി പൗഡറും പഞ്ചസാരയും ഉപയോഗിച്ച് നമുക്ക് സ്ക്രബ് ചെയ്യാം. നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ഈ തക്കാളി ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഞെക്കി കൊടുക്കണം. അപ്പോഴതിൻ്റെ നീരും കൂടി ഇറങ്ങും. സ്ക്രബ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കണ്ണിൻ്റെ തൊട്ട് താഴ്വശത്ത് ഒരു കാരണവശാലും സ്ക്രബ് ചെയ്യരുത്. മൂക്കിൻ്റെ ഈ ഭാഗത്തൊക്കെയാണ് നന്നായിട്ട് സ്ക്രബ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ മൂക്കിൻ്റെ ഈ ഭാഗത്തെ ഈ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. കഴുത്തിലും കൂടി നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്തതിന് ശേഷം വരെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്ത് സ്ക്രബ് ചെയ്യാവുന്നതാണ്. നന്നായിട്ടൊക്കെ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഇത് കൈ ഉപയോഗിച്ച് ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം നമുക്കൊന്ന് തുടച്ച് കളയാം. ഇതും വാഷ് ചെയ്തുന്നില്ല, അങ്ങ് തുടച്ച് കളയുകയാണ്. ഉണ്ടോ, നമ്മുടെ ക്ലെൻസിങ്ങും അതുപോലെ തന്നെ സ്ക്രബിങ്ങും കൂടെ കഴിയുമ്പോൾ തന്നെ നല്ലൊരു മാറ്റമാണ് കണ്ടോ. ഫേസിലൊക്കെ ഉണ്ടാകുന്ന ഡെഡ് സ്കിൻ എല്ലാം മാറിയതിന് ശേഷം നല്ലൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സ്ക്രബിങ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ പാക്കാണ് ഇടാനായിട്ട് പോകുന്നത്. നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്ക് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഈ പാക്കിൻ്റെ പ്രത്യേകത ചെറിയ ചെറിയൊരു കട്ടകൾ പോലെയൊക്കെ ഇരിക്കും. കാരണം ഇതിനകത്ത് നമ്മൾ കോൺഫ്ലവർ കൂടി ചേർത്തിട്ടുണ്ടായതുകൊണ്ട് തന്നെ ചെറിയൊരു കട്ടകൾ പോലെയൊക്കെ നമുക്ക് വരും. അത് നമുക്ക് ഇതുപോലെ ഇങ്ങ് തേച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എൻ്റെ ഫേസിലെല്ലാം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 15 മിനിറ്റ് നേരമൊക്കെ വെയിറ്റ് ചെയ്യാം. 15 മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് വാഷ് ചെയ്യാവൂ. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ പാക്കെല്ലാം നമ്മുടെ ഫേസിലെല്ലാം കണ്ടില്ലേ അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുന്നതിന് മുമ്പിട്ട് തന്നെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വാഷ് ചെയ്യാവൂ. സ്പ്രെഡ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടച്ച് കളയാം. കണ്ടോ, ഒറ്റ ഒരു യൂസ് കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ടൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് ഏകദേശം ഒരു 2 മാസമൊക്കെ സ്ഥിരമായിട്ട്, അതായത് ആഴ്ചയിലൊരു 3 പ്രാവശ്യം വെച്ച് 2 മാസമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര നിറം കുറഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിലും നല്ല നിറം കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, നല്ലൊരു റിസൾട്ട് തന്നെയല്ലേ, നോക്ക് എന്തോ ഒരു വ്യത്യാസം ഉണ്ടെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.